Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ മീനമാസം ഒന്നാം തീയതിയായിട്ട് ഒന്നാം തീയതിയിലെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. വെളുപ്പിനെ എഴുന്നേറ്റ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിലുള്ള ദൈവങ്ങൾക്ക് പൂക്കളും മറ്റൊക്കെ വെച്ച് അതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടി അഷ്ടമിച്ചിറയ്ക്കടുത്തുള്ള കോൾക്കുന്നിലുള്ള അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് വരുമ്പോഴൊക്കെ എനിക്ക് മക്കളുടെ ഒരു സാമീപ്യമുള്ള പോലെ തോന്നും കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും വിദേശത്തേക്ക് പോകാനായിട്ട് നിന്ന ആ ഒരു സമയത്തൊക്കെ ഏറ്റവും ലാസ്റ്റ് തൊഴാനായിട്ട് വന്നത് ഈ ഒരു ക്ഷേത്രത്തിലായിരുന്നു കേട്ടോ. ഇവിടെ വന്ന് തേങ്ങയൊക്കെ ഉടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഘ്നങ്ങളൊക്കെ മാറും എന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് കേട്ടോ. ചിഞ്ചു ആയാലും മുത്തായാലും അവരൊക്കെ തനിയെ അതൊക്കെ നേർന്നിട്ട് ഇവിടെ വന്ന് തേങ്ങയൊക്കെ ഉടച്ചിട്ടാണ് നമ്മൾ പോയത് കേട്ടോ. ഇവിടെ നിന്ന് അന്നദാനം ഉണ്ടായിരുന്നു, കഞ്ഞി വിതരണമായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ രാവിലെ 8 മണി മുതൽ. അപ്പോൾ ലേശം കഞ്ഞിയും വിളമ്പി നമ്മൾ കുടിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഒന്നാം തീയതി ആയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയേ തീരൂ കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ നമ്മൾ വിളക്കും കാര്യങ്ങളും ഒക്കെ വെച്ചും കഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ഒന്നാം തീയതി ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു അന്തരീക്ഷത്തിൽ തന്നെ ചെന്നൊന്ന് നിൽക്കണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ പറ്റാവുന്ന ഒന്നാം തീയതികളിലൊക്കെ അങ്ങനെ പോവാറുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുത് വന്നു കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ വീട്ടിൽ ഈ പതിയാരി ഭഗവതി ക്ഷേത്രത്തിലും അതുപോലെ തന്നെ വടക്കേക്കെട്ടിൽ ക്ഷേത്രത്തിലൊക്കെ നിറമാലയ്ക്ക് പൂക്കളൊക്കെ കിട്ടുന്ന ചേച്ചിമാരാണ് കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇഷ്ടംപോലെ ചെത്തിപ്പൂവുണ്ടായിരുന്നു. അപ്പോൾ ആ ചെത്തിപ്പൂവൊക്കെ പറിച്ചു കൊണ്ട് പോവാണ്, ദേവിക്ക് കെട്ടിയിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കതും ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. നമുക്ക് നേരിട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ലാത്ത ദിവസങ്ങളാണെങ്കിൽ പോലും ഇവരാണെങ്കിൽ വന്ന് ഇവിടെ നിന്നിങ്ങനെ പൂക്കളൊക്കെ പറിച്ചു കൊണ്ട് പോകും. രമേശേട്ടനാണെങ്കിൽ എവിടെയെങ്കിലും പോവാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു ഫോട്ടോ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. ആദ്യം പോവട്ടെ പോവട്ടെ, ആദ്യം നമുക്ക് വേഗം വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ പോയി വന്നതിന് ശേഷമാണൊന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഇരുന്ന് ഒരു സ്ഥലത്തിരുന്നും കഴിഞ്ഞ് ഒരു ഫോട്ടോ വീഡിയോയ്ക്കൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ദാ അതുപോലെ ഇന്നും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒന്നാം തീയതി നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോയി വന്ന് പിന്നെ ദാ ഡ്രസ്സൊക്കെ മാറി ഇന്ന് മത്തങ്ങ എരിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ചു. പയർ കുക്കറിൽ നമ്മൾ അടിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ മത്തങ്ങയും നമ്മുടെ എരിവുള്ള പച്ചമുളക് പഴുത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ മുളകും കൂടിയിട്ടിട്ട് 2 വിസിലും കൂടി കേൾപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തേങ്ങയും ജീരകമൊക്കെ കൂടി അരച്ചത് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു അസൽ എരിശ്ശേരിയായിട്ട് മാറുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനൊരു ചുവന്നുള്ളിയും അതുപോലെ ഒരു ലേശം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് അരയ്ക്കാറുണ്ട് കേട്ടോ. അതൊക്കെ നല്ലൊരു സ്മെല്ല് തരുന്നതാണല്ലോ. അപ്പോൾ നല്ല രസമാണ്. പിന്നെ കടുകും പിന്നെ വേപ്പിലയും അങ്ങോട്ട് പൊട്ടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാകത്തിന് കുറുകിയൊരു ഇതിലായിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ കറി ഉള്ളപ്പോൾ തൈരും വേണം കേട്ടോ. അപ്പോൾ തൈരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടുമ്പോഴായിരിക്കും അതിനൊരു പ്രത്യേക സ്വാദുള്ള പോലെ തന്നെ തോന്നും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലാണെങ്കിൽ മാങ്ങാച്ചാറും ഇരുമ്പമ്പുളി അച്ചാറൊക്കെ ഉണ്ട്.
പിന്നെ പപ്പടം ഒരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലഞ്ചിനുള്ള കറികളൊക്കെ വെച്ചതിന് ശേഷം ഞാൻ വേഗം തന്നെ റെഡിയായി ഞാനും രാഖിയും കൂടിയിട്ട് ഇതാ ചാലക്കുടിയിലുള്ള ശ്രീ സായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നേഴ്സറിയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നത് നമ്മൾ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികളൊന്നും തന്നെ വാങ്ങാനല്ല നമ്മൾ വന്നത്. എങ്കിലും ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് തൈകളൊക്കെ വാങ്ങി കേട്ടോ. ഇതിങ്ങനെ കണ്ടിട്ട് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നാരായണീയം പഠിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വീട്ടിലെ, ഈ നഴ്സറി നടത്തുന്ന വീട്ടിലെ ഗീതയും നാരായണീയം പഠിക്കുന്നുണ്ട്. ആ ടീച്ചർ തന്നെ, ഞങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചർ തന്നെ ഇവർക്കും ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടി ബുക്സ് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ആ ബുക്കുകൾ ഇവരുടെ വീട്ടിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ടീച്ചർ പറഞ്ഞതനുസരിച്ച് ആ ബുക്കുകൾ വാങ്ങാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഗീത, ഗീതയുടെയാണ് ഈ നഴ്സറി. അപ്പോൾ ഗീത ഞങ്ങൾക്ക് എന്താ പറിച്ചു തരുന്നതെന്നല്ലേ, ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. ഇത് ആൾ കുഞ്ഞനാണെങ്കിലും അതങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 മണിക്കൂർ നേരത്തേക്ക് നമ്മുടെ നാവിൽ നല്ല മധുരമാണ് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് വായിലിട്ട് കഴിഞ്ഞ് മിഠായി കഴിക്കുന്ന പോലെ ചപ്പി ചപ്പി അങ്ങോട്ട് കഴിച്ചാൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് എത്ര കടുത്ത പുളിയുള്ള സാധനവും കഴിക്കാൻ പറ്റും. അപ്പോൾ അവർ വേഗം തന്നെ ഇരുമ്പം പുളി നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ഇരുമ്പം പുളിയൊക്കെ കടിച്ചു നോക്കുമ്പോൾ എന്തൊരു മധുരമെന്ന് പറഞ്ഞാലാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഫ്രൂട്ട് കഴിച്ചിട്ടാണെങ്കിലാണ് ഒരു ഇരുമ്പം പുളിയൊക്കെ മുഴുവനായിട്ട് തിന്നാൻ പറ്റുള്ളൂ. എനിക്കാണെങ്കിൽ പുളിയുള്ള സാധനങ്ങൾ യാതൊന്നും ഇഷ്ടമല്ലാത്തതാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ആ ഒരു മധുരച്ചൊവ 2 മണിക്കൂർ നമ്മുടെ നാവിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ എന്ത് കഴിച്ചാലും നമുക്ക് മധുരമാണ് തോന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അതിന് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്നത് കേട്ടോ. ചോറ് കഴിച്ചാലും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങളിത് ആ തൈകളൊക്കെ ഒന്നും കൂടി ഒന്ന് നോക്കിയതാണ് കേട്ടോ. എന്തായാലും ഇവിടെ വന്നതല്ലേ, നമുക്കാണെങ്കിൽ ഈ ചെടിപ്രാന്തുള്ളത് കൊണ്ട് തൈകളും പച്ചക്കറി തൈകളും ഇതൊക്കെ കാണുമ്പോൾ ഇതെന്താ ഇതെന്താന്ന് ചോദിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ തണ്ണിമത്തൻ്റെ തൈ ഉണ്ട് കേട്ടോ. അപ്പോൾ മുൻപ് ഞാനൊരു മാസം മുൻപ് തണ്ണിമത്തൻ്റെ തൈ ഇവിടെ വെച്ചിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, അതങ്ങനെ തന്നെ വാടിപ്പോയിരുന്നു കേട്ടോ. പക്ഷെ വീണ്ടും അത് കാണുമ്പോൾ എനിക്കിങ്ങനെ ഒരു ടെംപ്റ്റേഷനാണ്, വാങ്ങാം വാങ്ങാം, ഇപ്രാവശ്യം ശരിയായെങ്കിലോ എന്നൊക്കെ തോന്നാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ ഞങ്ങൾക്ക് ചെറിയ ഫ്രൂട്ടും പറിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണെങ്കിലും നല്ല മധുരം, മധുരം കൊണ്ട് എന്താ പറയുക, ഭയങ്കര രസമാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ആ നഴ്സറി ഫുള്ളും ചുറ്റിക്കറങ്ങി കണ്ട് ഓരോ മുക്കും മൂലയൊക്കെ അരിച്ച് പറക്കി എല്ലാ ചെടികളെയും കുറിച്ചൊക്കെ നോക്കി നടന്നൊക്കെ പോന്നു കേട്ടോ. അവിടെ നിന്ന് കുറച്ച് തൈകളൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയ വഴി ഞാൻ ദാ തണ്ണിമത്തൻ തൈ ഇതാ ഈ ഓലയൊക്കെ മാറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒളിപ്പിച്ച് അങ്ങോട്ട് കുഴിച്ചിട്ടേക്കണം കേട്ടോ. നിക്കും സംഘമൊക്കെ ഇതിലേ ഇങ്ങനെ നടക്കും. അപ്പോൾ അവർ ചിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓല ഇട്ടിരിക്കുന്നത് കേട്ടോ. തണ്ണിമത്തൻ തൈയല്ലേ, അപ്പോൾ അതിങ്ങനെ വള്ളിയായിട്ട് പടർന്ന് വരുമ്പോൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരൊന്നും ചെയ്യില്ല എന്നൊക്കെയാണ് നമ്മുടെ ധാരണ. അതൊക്കെ കണ്ടറിയണം കേട്ടോ. എന്തായാലും 2 ദിവസത്തേക്ക് നമുക്ക് ഒളിപ്പിച്ചിങ്ങനെ നിർത്താം കേട്ടോ. അപ്പോൾ ഈ തൈയൊക്കെ പിടിച്ചിരുന്നെങ്കിൽ എന്ത് രസമായേനല്ലേ. നമ്മുടെ വീട്ടിൽ കണിവെള്ളരിയുടെ തൈയൊക്കെ പിടിച്ചിങ്ങനെ വള്ളി വീശിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് സമയം കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇതുപോലുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ വെച്ചുണ്ടാക്കണം കേട്ടോ. അതൊക്കെ ഒരു രസം തന്നെയാണ്. പിന്നെയുണ്ടല്ലോ, നമ്മൾ ഇന്നലെ ചക്ക ഇവിടെ വെച്ചിരുന്നു. ആ ചക്ക വെട്ടായിരിക്കുകയാണ് രമേശ് ചേട്ടൻ കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ തിന്നാണ്, നല്ല മധുരമാണ് കേട്ടോ. നമ്മുടെ തേൻ വരിക്കാന്നൊക്കെയാണ് ഞങ്ങൾ പറയുന്നത് കേട്ടോ. ഈ കുട്ടിപ്ലാവിലെ ചക്കേനെ അത്രയ്ക്ക് മധുരമുണ്ട്.
അപ്പോൾ ഇത് അങ്ങോട്ട് തിന്നുന്നത്, ഇത് വെട്ടാനിരുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിന്നാനിരിക്കാനല്ല, കുറച്ചങ്ങോട്ട് നമുക്ക് വെരുകി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരെണ്ണം തിന്ന് കഴിയുമ്പോഴേക്കും അടുത്ത ചോള രമേശേട്ടൻ ഇങ്ങനെ പറിച്ച് തരും കേട്ടോ. അതിന് ശേഷം ദാ ഞാനിങ്ങനെ കുറച്ചൊക്കെ അരിഞ്ഞ് അങ്ങോട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അരിഞ്ഞ ചക്കയുണ്ടല്ലോ, ഞാൻ മിക്സിയുടെ ജാറിലിട്ടും കഴിഞ്ഞിട്ട് നല്ല പോലെ അങ്ങോട്ട് അടിച്ചിട്ട് ഇതിലേക്ക് പിന്നെ നമ്മൾ ശർക്കര ഇട്ടും കഴിഞ്ഞിട്ട് വരികയാണ് ചെയ്യുക കേട്ടോ. കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ ചുക്കുപൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അങ്ങോട്ട് നല്ല രീതിക്ക് അത് വെരുകി എടുക്കും കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് അടിച്ചെടുത്തത്. അപ്പോൾ ഇത് അധികം ഇല്ല കേട്ടോ, അതേ ഒരു ചീനച്ചട്ടിയിലേക്കുള്ളൂ. കുറേ ഉണ്ടെങ്കിൽ നമ്മൾ ഉരുളിയിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വെരുകി വെക്കണം കേട്ടോ. അപ്പോൾ ഈ ശർക്കര നോക്കിയപ്പോഴാണെങ്കിൽ 2 കട്ടിയാണ് ഇവിടെ ഇരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ പറഞ്ഞു, ഞാനാണെങ്കിൽ ഇതിങ്ങനെ വരട്ടാൻ നിന്നു, എനിക്കാണെങ്കിൽ ഇങ്ങനെ കണ്ട അപ്പം തന്നെ ചെയ്യാനായിട്ട് തോന്നിയിട്ട് പാടില്ല. അപ്പോൾ ബാക്കി ശർക്കരയും കൂടി കുറച്ചും കൂടി വാങ്ങിയിട്ട് വരാം എന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ദേ ഇങ്ങനെ ഇതാക്കാൻ നിൽക്കായിരുന്നു. ഇത് ചെയ്യാൻ നിന്നപ്പോൾ എനിക്ക് തോന്നി അയ്യോ ഒരു 3-4 ശർക്കരയും കൂടി വേണമായിരുന്നു എന്ന് കേട്ടോ. പിന്നെ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചങ്ങോട്ട് ഇതങ്ങോട്ട് ഇളക്കി ഒരുവിധം കുറുകി വന്നപ്പോൾ ഞാൻ രമേശേട്ടൻ്റെ കൂടെ അടുത്തുള്ള രാമകൃഷ്ണൻ ചേട്ടൻ്റെ കടയിൽ പോയി കഴിഞ്ഞ് ശർക്കരയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് പിന്നെ ബാക്കി ശർക്കരയും കൂടി ഇട്ടിട്ടാണ് പിന്നെ അതൊക്കെ തയ്യാറാക്കി കഴിഞ്ഞിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചക്ക തിന്നാനൊക്കെ ഇരുന്നപ്പോൾ ഇവിടെ ഗാർഗി മോൾ നോക്കിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗാർഗിക്ക് ഞങ്ങൾ ഇട്ട് കൊടുത്തപ്പോൾ ഗാർഗി അസലായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ശർക്കര മേടിക്കാൻ വേണ്ടിയിട്ട് രാമകൃഷ്ണൻ ചേട്ടൻ്റെ കടയിലേക്ക് പോയതാണ് കേട്ടോ. നമ്മുടെ തൊട്ടടുത്തുള്ള കടയാണ് കേട്ടോ. നല്ല ഫ്രഷ് പച്ചക്കറികളും പഴങ്ങളൊക്കെ കിട്ടും. പഴം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ വീടുകളിലൊക്കെ ഉണ്ടായിരിക്കുന്ന കൊലകളൊക്കെ ആണെങ്കിൽ കൊണ്ടുവന്ന് കെട്ടാറ് കേട്ടോ. അതുപോലെ ഇവിടുത്തെ തൈരാണെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ. ഇത് രണ്ടുമാണ് എനിക്ക് ഇവിടെ നിന്ന് മേടിക്കാനായിട്ട് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങൾ കേട്ടോ. പിന്നെ ഇങ്ങനെ വരുമ്പോൾ ബൂസ്റ്റിൻ്റെ പാക്കറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് വാങ്ങും. പാലിലിട്ടങ്ങോട്ട് കുടിക്കാനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ബൂസ്റ്റ് ഇട്ടിട്ടുള്ള പാല്. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങൾ വന്നു കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരത്തേക്ക് കുറച്ച് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സവാളയൊക്കെ നമ്മൾ അങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. പച്ചമുളകാണെങ്കിൽ നമ്മുടെ ഗ്രോ ബാഗിലുണ്ട്, കൂടാതെ നമ്മുടെ തോട്ടത്തിലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചമുളകൊക്കെ ഇടുമ്പോൾ ഇതെൻ്റെ മുളക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇടാട്ടോ. അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് നമ്മൾ വെച്ചുണ്ടാക്കുന്ന സാധനങ്ങൾ കൊണ്ട് നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവരും കുറച്ച് സമയമെങ്കിലും നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളോ പഴച്ചെടികളോ ഒക്കെ വെക്കാനായിട്ട് സമയം കണ്ടെത്തണം കേട്ടോ. അപ്പോൾ ഇതാ സവാളയും ഇതൊക്കെ വഴന്ന് വരുമ്പോൾ നമ്മൾ മസാലപ്പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സോസൊക്കെ കുറച്ച് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു ഇരുണ്ട കളറ് കിട്ടുമല്ലോ, അപ്പോൾ അത് വിചാരിച്ചാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണെങ്കിൽ നമ്മൾ ഈ മല്ലിയില അങ്ങോട്ട് വിതറി കഴിഞ്ഞാൽ പിന്നെ ഉഷാറായിട്ടുണ്ട്. എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ഒന്നാം തീയതി ഒരു സ്പെഷ്യലായിട്ടുള്ള പ്രാർത്ഥനയാണ് കേട്ടോ നമ്മൾ ചെയ്യുക. കാരണം ആ മാസം മുഴുവനും വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനായിട്ട് കഴിയണേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും എന്തൊക്കെ ജോലി തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പ്രാർത്ഥനയ്ക്കായിട്ട് കുറച്ച് സമയം മാറ്റി വെക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ അധ്വാനിക്കുക. നമ്മൾ അലസന്മാരായിട്ട് ഒരിക്കലും ഇരിക്കരുത് കേട്ടോ. അധ്വാനിച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അധ്വാനത്തോടൊപ്പം തന്നെ പ്രാർത്ഥനയും വേണം കേട്ടോ. ഇതൊക്കെ നമ്മുടെ ജീവിത വിജയത്തിന് ഉന്നതിക്കും ഒക്കെ കാരണമാകുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.